നമസ്കാരം. ഇന്ന് ഞാനൊരു beef cutlet ഉണ്ടാക്കാൻ പോവാണേ. അതിനോടൊപ്പം നമുക്ക് കുറച്ച് കുരുമുളകും
കുരുമുളക് കുറച്ചിടാം, ഭയങ്കര എരിയായിരിക്കും. നമ്മുടെ ആ കുരുമുളകിന് ഭയങ്കര എരിയാണ് കേട്ടോ.
ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കുക്കറിനകത്തോട്ടൊന്നിടാം.
നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച കുരുമുളക് പൊടിച്ചാണ്.
ഇതിപ്പം മറ്റ് കാര്യങ്ങളൊക്കെ ഇതിനോടൊപ്പം ചേർക്കുമല്ലോ, അന്നേരം നമുക്ക് ഈ എരി കുറച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ ബീഫ് ഞാൻ കുക്കറിനകത്തോട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെള്ളമില്ലാതെ വേവിച്ചെടുക്കണം.
കുഞ്ഞോ, താനെന്തെടുക്കുക രാവിലെ അവിടെ?
ബീഫൊക്കെ ദേ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടേ, കണ്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അരച്ചോണ്ട് വരാം. അപ്പം നമ്മൾ ഇനിയും സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച് വെച്ചതൊന്ന് ചേർക്കാം.
കേട്ടോ,
ഇനി നമുക്ക് ഇതിലേക്ക് സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചത് ചേർക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് ഇതിനകത്തോട്ട് മസാലകളൊക്കെ ചേർക്കാം. അപ്പം മല്ലിപ്പൊടി ഒരു ശകലമേ മല്ലിപ്പൊടി ചേർക്കാവേ, ഒരു പിഞ്ച് മുളക് പൊടി, പിന്നെ ശകലം പെരിഞ്ചീരകപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഈ മല്ലിയില ചേർക്കാം. ഉപ്പ് ഞാൻ ബീഫിനകത്ത് ചേർത്തിട്ടുണ്ട്, ഇതിനകത്തൊരു പിഞ്ചിട്ടേക്കാം. മഞ്ഞപ്പൊടി ഞാൻ ഈ ബീഫ് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ചേർക്കാം. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതിലേക്ക് നമുക്ക് ഈ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി അരച്ചോ,
അത് അരച്ചതാണോ? ഇപ്പം അത് മിക്സ് ആക്കണം. അത് ആറി കഴിയുമ്പോൾ അല്ലേ കൈകൊണ്ട് മിക്സ് ആക്കണമല്ലേ?
ആ ഇതെല്ലാം കൂടെ ആറിക്കഴിഞ്ഞ ശേഷം നമുക്ക് കൈകൊണ്ടൊന്ന് മിക്സ് ആക്കാം. അല്ലെ ഇങ്ങനെ ചേർത്താൽ നമുക്ക് പറ്റത്തില്ല.
അത് പറ്റത്തില്ല. ഏ മാറട്ടെ.
ഇത് ഇവിടെ ഇരുന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി എന്തോ പരിപാടി?
ഇനിയിപ്പോൾ ദേ നമ്മൾ ഈ ഒരു രീതിയിൽ ഇത് ഉരുട്ടിയെടുക്കണം.
ഉരുട്ടിയെടുത്തല്ലേ?
ഇത് നമ്മൾ ദേ അരിപ്പൊടിക്കകത്തൊന്ന് മുക്കുക. എല്ലാവരും മൈദക്കകത്തൊക്കെ മുക്കി ചെയ്യുന്നവരുണ്ട്, പക്ഷേങ്കിൽ ഞാനിവിടെ എടുത്തിരിക്കുന്ന അരിപ്പൊടിയാണ്. മുക്കിയിട്ട് ഈ മുട്ടയ്ക്കകത്ത് പിന്നെ റസ്ക് പൊടിച്ചതുണ്ട്. ബ്രെഡല്ല, ഇത് റസ്ക് പൊടിയാണ്.
ഇത് മധുരമില്ലാത്ത റസ്ക്കാണ്. നല്ല നല്ല റസ്ക്കാണ്.
ഈ ഒരു പരുവത്തിന് ആക്കി വെക്കണം.
ആക്കി വെക്കുക അല്ലേ?
അപ്പം ഞാൻ നിങ്ങളിങ്ങനെ കൈ വെച്ചിട്ട് ഈ ഒരു ഇതിലെടുത്താൽ മതി. ഇത് മൊത്തം വെന്ത സാധനങ്ങളാണല്ലോ.
ഒന്ന് എണ്ണയിലൊന്ന് ചൂടായി കിട്ടിയാൽ മതി.
ആ
ഒത്തിരി കരിഞ്ഞു പോവുകയും ചെയ്യരുത്, കാരണം റസ്കിൻ്റെ പൊടിയേ.
അപ്പം ദേ ഈ രീതിയിലൊന്ന് ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ട് ഈ കട്ട്ലൈറ്റിൻ്റെ പീസിടാം. വെളിച്ചെണ്ണയിൽ ഇത് മുങ്ങിക്കിടക്കണം. അപ്പം രണ്ടെണ്ണം വീതമൊക്കെ ഇട്ടാൽ മതി. കണ്ടോ, ഇത് ഓൾറെഡി എല്ലാം വെന്തതാണല്ലോ. അപ്പം നമുക്ക് പുറമൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ചൂടായെന്ന് പറഞ്ഞാൽ കുറച്ച് കളറ് വരണം. കട്ട്ലേറ്റിൻ്റെ ആ കളർ നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു കളർ. പിന്നെ അകമൊക്കെ വെന്തായതുകൊണ്ട് നമുക്ക് ഒരുപാടിട്ടങ്ങ് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ഞാനിതൊന്ന് തിരിച്ചിടുക. ഒരു മൂന്നെണ്ണം വീതം ഇടാൻ സ്പേസ് ഉണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണേ ഇട്ടുള്ളൂ. നമുക്ക് ചെറിയ തീ കിടന്ന് മൊരിച്ചെടുത്താൽ മതി. കാരണം എന്നാന്ന് വെച്ചാൽ ഒരുപാട് തീ ഇട്ടാൽ ഒരു പക്ഷേ ഇത് കരിഞ്ഞു പോകും. നമ്മൾ അടുത്ത് നിൽക്കുക തന്നെ വേണം. ഇതിട്ടിട്ട് വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല. അപ്പം അതേ കട്ട്ലേറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി കോരിയെടുക്കാം. ഈ ഒരു നിറത്തിൽ ആകണം, തീ കുറച്ചിട്ട്. അപ്പം ഞാനിത് എടുക്കുകയാണ്. ഇതാ ഇത് കണ്ടോ, അയ്യോ. അപ്പം അതേ കട്ട്ലേറ്റ് ആയിട്ടുണ്ട്.
നമ്മൾ മയനീസും ചട്ടണിയൊന്നും ഇതിനുണ്ടാക്കിയിട്ടില്ല, കാരണം അതുണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനമില്ല. ഇതിപ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കഴിക്കാനേ ഉള്ളൂ.
അല്ല, ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ ഈ രീതിയിൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.